ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? ഇങ്ങനെ വേദപാഠ ക്ലാസ്സിൻ്റെ വിശ്വാസ പരിശീലന കളരിയിലൂടെ ഈ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ നിങ്ങൾക്കിഷ്ടമാണോ? സിസ്റ്ററിന് എന്തായാലും നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. കാരണം നിങ്ങളെ നിഷ്കളങ്കരായ കുഞ്ഞു മക്കളാണെന്ന് സിസ്റ്ററിനറിയാം. പണ്ടൊരു christian ധ്യാനത്തിൽ ഈ കുഞ്ഞുമക്കളെ നോക്കിയിട്ട് രണ്ട് പ്രാവശ്യം വിളിക്കുന്നുണ്ട്, രണ്ട് പേരിൽ. ഒന്ന് കുഞ്ഞുമക്കളെ എന്ന്, രണ്ടാമതൊന്നുകൂടി വിളിക്കും മാലാഖ കുഞ്ഞുങ്ങളെ എന്ന്. കുഞ്ഞുമക്കളെ എന്ന വിളിയിൽ അവിടെ ഒരു മറുപടിയുണ്ട്, എന്തോ എന്ന മറുപടി. മാലാഖ കുഞ്ഞുങ്ങളെ എന്ന് വിളിക്കുമ്പോഴുള്ള മറുപടി ഓ ഓ ഓ എന്ന. അപ്പോൾ സിസ്റ്റർ നിങ്ങളെ വിളിക്കുമ്പോഴും അപ്രകാരം മറുപടി തരുമോ? കുഞ്ഞുമക്കളെ, മാലാഖ കുഞ്ഞുങ്ങളെ. എന്താ അവിടെ ഒരാൾ മാത്രം എന്തോ ചിന്തിച്ചിരിക്കുന്നത് പോലെ? ഇഷ്ടപ്പെട്ടില്ലേ? ഓ, സ്വപ്നം കാണുകയാണോ? എന്തായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്? കണ്ടില്ലേ? കണ്ടോ അവൻ്റെ മുഖത്തൊരു ജാള്യത. അത് തന്നെയായിരുന്നു നമ്മുടെ പാഠവും. സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. എന്തായിരുന്നു മോനെ നിന്റെ സ്വപ്നം? മടിയാണോ പറയാൻ? എങ്കിൽ സിസ്റ്റർ രണ്ട് ചിത്രം കാണിച്ചു തരാം, നോക്കിക്കേ. ഉറക്കത്തിനിടയിൽ അമ്പിളിയമ്മാവനെ കയ്യിൽ പിടിച്ച് എല്ലാം കീഴടക്കിയെന്ന ആ സന്തോഷത്തിൽ കിടന്നുറങ്ങുന്ന ഒരു കൊച്ചുകുട്ടിയെ കണ്ടോ? നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് താഴേക്ക് പറന്നിറങ്ങുകയാ അവളുടെ അടുക്കലേക്ക്. നോക്കിക്കേ, ജലലിൻ്റെ അരികിൽ പോയി നിന്ന് ആകാശത്തിലെ കാഴ്ചകൾ കണ്ടു നിൽക്കുന്ന മറ്റൊരു പെൺകുട്ടിയെ കണ്ടോ? അവളും സ്വപ്നം കാണുകയാ. നിങ്ങൾ സ്വപ്നം കാണാറില്ലേ? നമ്മുടെ കൂട്ടുകാരൻ സിസ്റ്ററിനെ നോക്കാതെ അവിടെ നിന്ന് സ്വപ്നം കാണുന്നത് സിസ്റ്റർ കണ്ടു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും സ്വപ്നം കാണാറില്ലേ? എന്തൊക്കെയാ നിങ്ങൾ സ്വപ്നം കാണുന്നത്? എന്തൊക്കെയാ? ആ, എന്താണ്? ആ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതുപോലെയൊക്കെ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നതാണോ? അല്ലേ? പിന്നെ എന്താ?
ഓ, വലിയ ഗെയിമൊക്കെ കളിച്ച് വിജയിയാകുന്നതാണോ? പിന്നെന്താ? ഓ, വരാൻ പോകുന്ന ലോഗോസ് ക്വിസിൽ bible പരീക്ഷ എഴുതി ഒന്നാം റാങ്ക് കരസ്ഥമാക്കുന്നതാണോ? എന്തുമായിക്കോട്ടെ. ഇതുപോലെ ജീവിതത്തിൽ സ്വപ്നം കാണുന്ന ഒരു നല്ല ദൈവത്തിൻ്റെ മകനെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കണ്ടേ? അതിനു മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ? അപ്പോൾ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. നമ്മളെ സ്നേഹിക്കുന്ന ഈശോയുടെ മുൻപിൽ നമ്മളെ സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുമുൻപിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങ് പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വീകരിക്കണം. എനിക്ക് അങ്ങയെ സ്നേഹിക്കണം. എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം. എനിക്ക് അങ്ങയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകളാകണം, മകനാകണം. ഈശോയെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ നിമിഷം മുഴുവനും എൻ്റെ ഹൃദയത്തെ മറ്റൊന്നിലേക്ക് മാറ്റിക്കളയാതെ ഏറ്റവും ശ്രദ്ധയോടുകൂടി ആയിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കാം. സിസ്റ്റർ ആദ്യം നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയിൽ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. നമ്മൾ പറഞ്ഞില്ലേ സ്വപ്നം കാണുന്ന ഒരാളെക്കുറിച്ച്? സ്വപ്നം കണ്ട് കണ്ട് ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലെത്തിയ വലിയ അധികാരിയായി മാറിയ ഒരാളുടെ ചിത്രമാണ് ഇവിടെ കാണുക. അപ്പോൾ വ്യക്തമായി മനസ്സിലാക്കണം കേട്ടോ. അതിനുശേഷം സിസ്റ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോക്കിക്കേ.
യാക്കോബിന് ദൈവം നൽകിയ 12 മക്കളിൽ 11-ാമനായിരുന്നു ജോസഫ്. ഇസ്രയേൽ ജനം ഈജിപ്തിൻ്റെ അടിമകളായി തീർന്നതിൻ്റെ ചരിത്രം ജോസഫിൻ്റെ കഥയിലൂടെ രക്ഷാകര ചരിത്രത്തിൽ ഇതൾ വിടർത്തുന്നു. ജോസഫിനോടുള്ള പിതാവിൻ്റെ അമിത സ്നേഹം സഹോദരന്മാരിൽ അസൂയ ഉളവാക്കി. തങ്ങളുടെ കറ്റകൾ ജോസഫിൻ്റെ കറ്റയെ വണങ്ങുന്നു എന്നുള്ള ജോസഫിൻ്റെ സ്വപ്നത്തിലെ വെളിപ്പെടുത്തൽ സഹോദരങ്ങൾ അഹന്തയായി തെറ്റിദ്ധരിച്ചു. ജോസഫിനെ അവർ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അവൻ മരിച്ചതായി പിതാവിനെ ബോധ്യപ്പെടുത്തി.
പക്ഷേ ദൈവം ജോസഫിൻ്റെ കൂടെയുണ്ടായിരുന്നു. ദൈവിക പദ്ധതിയിൽ അവൻ രാജാവാകേണ്ടവനായിരുന്നു. അതിനായി അവൻ അടിമത്തത്തിൻ്റെ താണ്ഡവങ്ങളിലൂടെ ഒരുക്കപ്പെടുകയായിരുന്നു. ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങളിൽ പതറാതെ നിൽക്കുന്നവനെ ദൈവം വളർത്തും. ജോസഫ് ഈജിപ്തിൻ്റെ രാജാവായി.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? എന്താ വീഡിയോയിലുണ്ടായിരുന്നത്? ആ ചാടിത്തുള്ളി ആഘോഷിച്ച് നടക്കുന്ന ഒരു കൊച്ചുമകനെ നിങ്ങൾ കണ്ടോ? അപ്പൻ അവിടെ മാറി നിന്ന് അവൻ്റെ ചിരിയും കളിയുമെല്ലാം ആസ്വദിക്കുന്നത് കണ്ടോ? അവനാണ് നമ്മുടെ കഥാനായകൻ. ആരെന്നറിയണ്ടേ? ജോസഫ്. കേൾക്കാം. അബ്രാഹം മുതൽ ഇസഹാക്കിലൂടെ വന്ന്, പിന്നെയോ യാക്കോബിലൂടെ വന്ന് ഇനി വരുന്ന തലമുറയാണ് നാം പഠിക്കാൻ പോകുന്ന ഈ കഥാനായകൻ. അപ്പൊ യാക്കോബിന് 12 പുത്രന്മാരുണ്ടായിരുന്നു. എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 12 പുത്രന്മാർ. മൂത്ത മകന്റെ പേരായിരുന്നു റൂബൻ, ഇളയ മകന്റെ പേരാണ് ബെഞ്ചമിൻ. ഈ 12 പേരിലും 11-ാമത്തെ പുത്രനോടായിരുന്നു യാക്കോബിന് ഏറെ ഇഷ്ടം. അവന്റെ പേരാണ് ജോസഫ്. അങ്ങനെ ജോസഫിനോട് പിതാവിനുള്ള അമിത സ്നേഹം കൊണ്ട് അവൻ്റെ സഹോദരന്മാർക്കെല്ലാം അവനോട് ദേഷ്യമായിരുന്നു. കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും എന്താ കുറുമ്പുകളുമൊക്കെ നമ്മൾ കാട്ടില്ലേ? എനിക്കറിയാം, അവൾക്ക് കൊണ്ടുപോയി കമ്മൽ മേടിച്ചു കൊടുത്തു, എന്നോടല്ല ഇഷ്ടം പറയാറില്ലേ? ആ ബർത്ത്ഡേക്ക് അവനിത്തിരി പൈസ കൂടിയ സമ്മാനം കൊടുത്തു, ചേട്ടായിയോടാ ഇഷ്ടം പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ 12 പേരടങ്ങുന്ന ഈ മക്കളിൽ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളും കുസൃതികളുമൊക്കെ ഇത്തിരി കൂടുതലായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അങ്ങനെ വന്ന ആ ജോസഫ് ഇതൊന്നും അറിയാതെയാ ജീവിച്ച. അവന് ചേട്ടന്മാരെ വലിയ ഇഷ്ടമായിരുന്നു. അവനൊരു രോഗമുണ്ടായിരുന്നു. എന്താണെന്നോ? എപ്പോഴും സ്വപ്നം കാണും. ആ സ്വപ്നം വെറുമൊരു സ്വപ്നമല്ല, ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാ. നിങ്ങൾ കണ്ടിരുന്നോ ആ വീഡിയോയിൽ ജോസഫ് കണ്ട ആദ്യത്തെ സ്വപ്നം? കറ്റകളെ ഏറ്റുനിന്ന് തല കുമ്പിടുന്നൊരു ചിത്രം കണ്ടിരുന്നോ? ഫസ്റ്റ് പറഞ്ഞു തരാം. ജോസഫ് കണ്ട ഒന്നാമത്തെ സ്വപ്നമാണത്. അവിടെ ചുറ്റുമുള്ള കറ്റകളെല്ലാം എഴുന്നേറ്റ് നിന്ന് നടുക്ക് നിൽക്കുന്ന അവനെ വണങ്ങുന്നതായിട്ടാ സ്വപ്നം. ചേട്ടന്മാർക്ക് ഇച്ചിരി ദേഷ്യം തോന്നി. ചേട്ടന്മാർ ചോദിച്ചു, നീ എന്താ ഭാവിക്കുന്നേ? നിന്റെ ചേട്ടന്മാരായ ഞങ്ങളെല്ലാവരും നിന്നെ താണു വണങ്ങുകയാണെന്നാണോ? അവനവനൊന്നും മറുപടി പറഞ്ഞില്ല. കാരണം എന്താ ഇതിൻ്റെ അർത്ഥമെന്ന് ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തിരുന്നില്ല. രണ്ടാമത് അവൻ വേറൊരു സ്വപ്നവും കൂടി കണ്ടു. ചിത്രത്തിൽ കാണുന്നുണ്ടോ നിങ്ങളത്?
എന്താ? സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും ജോസഫിനെ താണു വണങ്ങുകയാണ്. ആരായി സൂര്യൻ? ആരായി ചന്ദ്രൻ? ആരായി 11 നക്ഷത്രങ്ങൾ? ചിന്തിക്കണമല്ലേ? സൂര്യൻ എന്ന് പറയുന്നയാളാണ് ഇവിടെ നമ്മുടെ യാക്കോബ്. ചന്ദ്രൻ അപ്പോൾ ആരായിരിക്കാം? ഇവരുടെ അമ്മ റാഹേൽ. ഏതായിരിക്കാം ഈ 11 നക്ഷത്രങ്ങൾ? മിന്നിത്തിളങ്ങുന്ന ഈ നക്ഷത്രങ്ങളാണ് ജോസഫിൻ്റെ 11 സഹോദരന്മാർ. എന്ത് രസമാണല്ലേ, നല്ലൊരു കഥ പോലെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചേട്ടന്മാരോട് കൂടി ആടുമേയ്ക്കാനും നാട്ടിൻ പുറത്തും എല്ലാം ഇങ്ങനെ കറങ്ങിക്കറങ്ങി കളിച്ചും ചിരിച്ചും നടന്ന ജോസഫ് വളരെ സന്തോഷത്തോടെ ചേട്ടന്മാരുടെ അടുത്തോട്ട് ചെല്ലും. പക്ഷേ ഈ സന്തോഷമൊന്നും ആസ്വദിക്കുവാനോ ഇവനെ സ്നേഹിക്കുവാനോ ഈ ചേട്ടന്മാർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടായിരുന്നു? ഉള്ളിലുള്ള ചെറിയ ചെറിയ ദേഷ്യം കൊണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജോസഫ് സഹോദരന്മാരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ജോസഫിനെ കൊല്ലുവാൻ അവർ തീരുമാനിക്കുകയാണ്. പക്ഷേ കൊല്ലുന്നതിൽ നിന്ന് ചില സഹോദരന്മാർ അവരെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നമുക്കിവനെ എന്ത് ചെയ്യാം, കിണറ്റിലെടുത്തിടാം. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടായിരിക്കും അല്ലേ? ചേട്ടന്മാരെല്ലാവരും കൂടി ജോസഫിനെ പിടിച്ച് കിണറ്റിലിടുകയാണ്. കിണറ്റിലിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് സഹതാപം തോന്നി. അപ്പോഴാണ് അതിലെ കടന്നു വന്ന കച്ചവടക്കാരെ കണ്ടത്. വീണ്ടും അവർ ജോസഫിനെ എടുത്ത് ആർക്ക് വിൽക്കുന്നു? കച്ചവടക്കാർക്ക് വിൽക്കുകയാണ്. സ്വന്തം സഹോദരനെ വിറ്റുകളയുന്ന ജ്യേഷ്ഠന്മാർ. അവിടെയും ജോസഫ് ഒരു പരാതിയും പറയുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യുകയാണ്? അവിടെ നിന്ന് ആ കച്ചവടക്കാരുടെ കൂടെ പോവുകയാ. ജോസഫിൻ്റെ ഉള്ളിൽ ദൈവം അവനെ നയിക്കുന്നതായിട്ടാ നാം ഈ പാഠത്തിൽ കാണുക. അങ്ങനെ കടന്ന് കടന്ന് അവൻ എവിടെ ചെല്ലുന്നു? പോത്തിഫറിൻ്റെ അടുത്ത് ചെല്ലുകയാ. അപ്പോൾ അവിടെ ഈ ജോസഫിനെ കാണാൻ നല്ല സുന്ദരനായിരുന്നു. പോത്തിഫറിൻ്റെ ഭാര്യയ്ക്കോ ജോസഫിനെ ഭയങ്കര ഇഷ്ടവും. അപ്പൊ പതുക്കെ പതുക്കെ കൂട്ടൊക്കെ കൂടി ജോസഫിൻ്റെ അടുക്കൽ ചെന്നു. പക്ഷേ ജോസഫ് ദൈവത്തിൻ്റെ മകനായിരുന്നു. ശ്രദ്ധിക്കണം, ജോസഫ് ദൈവത്തിൻ്റെ മകനായിരുന്നു. തെറ്റു വരുന്നത് എവിടെ നിന്നും ശരി വരുന്നത് എവിടെ നിന്നും കൃത്യമായി മനസ്സിലാക്കാൻ നമ്മളെപ്പോഴും എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം? ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകൾ തിരിയണം, നമ്മുടെ ചിന്തകൾ തിരിയണം, നമ്മുടെ ഹൃദയവും തിരിയണം. അപ്പോഴേ നമ്മുടെ അരികിലണയുന്നവൻ ശത്രുവാണോ മിത്രമാണോ, ഇത് വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ഇരിക്കെ ജോസഫ് എന്ത് ചെയ്തു? പോത്തിഫറിൻ്റെ ഭാര്യയുടെ ദുരുദ്ദേശത്തെ മനസ്സിലാക്കി അവിടെ നിന്ന് മാറുകയാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ജോസഫ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു.
ജീവിതത്തിലുടനീളം നടക്കുന്ന ഈ വഴികളിലൂടെയെല്ലാം കടന്നു പോകുമ്പോഴും ജോസഫ് ഒട്ടും നിരാശപ്പെട്ടില്ല. അവനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തൻ്റെ പിതാക്കന്മാരെ നയിച്ച ദൈവം എന്നെയും നയിക്കുമെന്ന്. നമ്മൾ ചിന്തിക്കാറുണ്ടോ അങ്ങനെയൊക്കെ? രാവിലെ എഴുന്നേൽക്കുന്നു, കുരിശ് വരയ്ക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നല്ല സുന്ദരന്മാരും സുന്ദരികളുമായി ഒരുങ്ങി എങ്ങോട്ട് പോകുന്നു? സ്കൂളുകളിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കളിക്കാൻ പോകുന്നു. ഇപ്പോഴാണെങ്കിലോ ഓൺലൈൻ ക്ലാസ് കാണാൻ വേണ്ടിയിരിക്കുന്നു. ഇപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ ഞാൻ ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാണ് എന്ന്? ദൈവം എന്നെ കാണുന്നുണ്ട് എന്ന് ഉണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഓർക്കണം കേട്ടോ, നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവം നമ്മളെ നോക്കിയിരിക്കുക. ദൈവത്തിന് ഒത്തിരി ഇഷ്ടമാണ് നമ്മളെ. നോക്കിക്കേ, ദൈവം തിരഞ്ഞെടുക്കുന്നവരെ അവരുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലും അവിടുന്ന് വഴി നടത്തും, അവിടുന്ന് അനുഗ്രഹിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കഥാനായകൻ. ആരായിരുന്നു അത്? ഓർക്കുന്നുണ്ടോ? ആ, ശരിയാണല്ലോ, ജോസഫ്. നോക്കിക്കേ, ജോസഫിനെ കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ അവിടെ എന്ത് ചെയ്തു? കാരാഗ്രഹ സൂക്ഷിപ്പുകാരന്റെ പ്രീതി നേടുവാൻ ജോസഫിന് സാധിച്ചു. രണ്ടാമതോ, ഈ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ ജോസഫിനെ വലിയ ഇഷ്ടമായി. അങ്ങനെ തടവുകാരുടെ മുഴുവൻ ചുമതലയും ജോസഫിനെ അദ്ദേഹം ഏൽപ്പിച്ചു. മൂന്നാമത്, ജോസഫ് എന്തൊക്കെ ചെയ്തു അതെല്ലാം ശുഭമാക്കി മാറ്റിയ ദൈവം. ശുഭമാക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം വിജയകരമാക്കി ദൈവം മാറ്റി. അപ്രകാരം ജോസഫിനെ ഓരോ നിമിഷവും ദൈവം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തൻ്റെ ജീവിതത്തിൽ. നമ്മുടെ സ്വപ്നക്കാരനായ ജോസഫിന് വെറുതെ ഇരിക്കാൻ കഴിയുമോ? ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോസഫിന് രണ്ട് കൂട്ടുകാരന്മാർ വരുന്നു. ഒന്ന് രാജാവിൻ്റെ പാചകക്കാരൻ, രണ്ട് രാജാവിൻ്റെ പാനപാത്ര വാഹകൻ. രണ്ടു വാക്കും ഓർത്തിരിക്കണം കേട്ടോ. ഒന്ന് പാചകക്കാരൻ, രണ്ടാരാണ്? പാനപാത്ര വാഹകൻ. രണ്ടുപേരും ചെയ്ത തെറ്റുകൾക്ക് അവരെയും കാരാഗൃഹത്തിലടച്ചിരിക്കുകയാണ്. വന്നു ചേർന്നത് നമ്മുടെ നായകന്റെ കൂടെയാ. ആരാണത്? ജോസഫിന്റെ കൂടെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൂട്ടുകാരന്മാര് സ്വപ്നം കണ്ടു, നമ്മളെ പോലെ തന്നെ. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ സ്വപ്നം കാണുന്ന പോലെ അല്ല കേട്ടോ. ഉറക്കത്തിൽ ഇവരുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ദൈവം അവർക്ക് കാണിച്ചു കൊടുക്കുക സ്വപ്നത്തിലൂടെ. അങ്ങനെ പാനപാത്രവാഹകൻ കണ്ട സ്വപ്നം എന്താണെന്നറിയോ? നല്ല കൊഴുത്ത അല്ലെങ്കിൽ മുഴുത്ത മുന്തിരിക്കുലകൾ, 3 മുന്തിരിക്കുലകൾ, എണ്ണം കൃത്യം പറയുകയാ അവിടെ, 3 മുന്തിരിക്കുലകൾ. ആ മുന്തിരിക്കുലകൾ പിഴിഞ്ഞെടുത്ത് അതെന്ത് ചെയ്യുന്നു? രാജാവിന് കുടിക്കുവാനായി കൊടുക്കുന്നതാണ് ചിത്രം. പാനപാത്രവാഹകന്റെ സ്വപ്നം മനോഹരമാണല്ലേ? എന്നാൽ പാചകക്കാരന്റെ സ്വപ്നവും മറ്റൊന്നാണ്. 3 കുട്ട നിറയെ അപ്പവുമെടുത്ത് രാജാവിൻ്റെ അടുക്കിലേക്ക് നടന്നു നീങ്ങുകയാ പാചകക്കാരൻ. നിർഭാഗ്യമെന്ന് പറയട്ടെ, രാജാവിന് വെച്ചിരിക്കുന്ന കുട്ടയിലെ അപ്പമെല്ലാം കാക്കകൾ കൊത്തി തിന്നുകയാ. ഇവർ ജോസഫിനോട് തൻ്റെ സങ്കടങ്ങൾ ഉണർത്തിക്കാൻ വന്നു. എന്താണെന്നോ നോക്കിയപ്പോൾ രണ്ടുപേരും മൗനമായിരിക്കുക. എന്തു പറ്റി കൂട്ടുകാരെ? അപ്പോഴാണ് പാനപാത്രവാഹകൻ തൻ്റെ സ്വപ്നം വിവരിച്ചത്. ജോസഫ് സന്തോഷത്തോടുകൂടി വ്യാഖ്യാനിച്ചു കൊടുക്കുകയാ. എന്താണെന്നോ, 3 മുന്തിരിക്കുലകൾ എന്നുള്ളത് 3 ദിവസമാ. നീ 3 ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും? ജോലിയിൽ വീണ്ടും നിയമിതനാകും. സന്തോഷമായി കണ്ണുകൾ വിടർന്നു, മുഖമൊക്കെ വിടർന്നു, എന്തൊരു രസം. സ്വപ്നത്തിന്റെ വ്യാഖ്യാനം കുഴപ്പമില്ല എന്ന് കണ്ടപ്പോൾ പാചകക്കാരൻ ജോസഫിന്റെ അടുത്തുകൂടി താൻ കണ്ട സ്വപ്നവും വിവരിച്ചു. ജോസഫ് അവരെ ഒന്ന് ദയനീയമായി നോക്കി. ആ ജോസഫ് പറഞ്ഞു, നിന്റെ സ്വപ്നത്തിലെയും 3 കുട്ടകൾ എന്ന് പറയുന്ന 3 ദിവസം തന്നെ. പക്ഷേ നീയും രാജാവിൻ്റെ അടുക്കൽ വിളിക്കപ്പെടും. പക്ഷേ 3 ദിവസത്തിനകം നീ എന്ത് ചെയ്യും? വധിക്കപ്പെടും, തൂക്കിലേറ്റപ്പെടും. അപ്പോൾ നിന്റെ ശരീരം കാക്കകൾ തിന്നും. അതാണ് പക്ഷികൾ കൊത്തി തിന്നും എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടുപേരുടെയും സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ഇവിടെ പൂർത്തിയാവുകയാണ്. എന്തുകൊണ്ട്? ദൈവം കാണിച്ചു നൽകുന്ന അനുഗ്രഹത്താൽ പ്രീതനാകുമ്പോൾ അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശുഭമായി മാറുകയാണ്. ഇവിടെ ജോസഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും എന്തായി മാറുന്നു? സന്തോഷകരമായി മാറുകയാണ്. 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പാനപാത്രവാഹകൻ വീണ്ടും ജോലിയിൽ നിയമിതനായി. രാജാവിൻ്റെ പാചകക്കാരനോ തൂക്കിലേറ്റപ്പെടുകയും ചെയ്തു. നമ്മുടെ നായകൻ മിടുക്കനാണല്ലേ? നമുക്ക് അനുകരിക്കാം അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് സിനിമ കാണാനൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ എന്ന് പറഞ്ഞതുപോലെ സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മുടെ കഥാനായകനെയും ഇഷ്ടപ്പെടാം കേട്ടോ. ഇഷ്ടപ്പെട്ട ജോസഫ്. തീർന്നില്ല, സ്വപ്നം ഇവിടെ കൊണ്ട് തീരുന്നില്ല, വീണ്ടും തുടരുകയാ. വലിയൊരു രാജാവിൻ്റെ സ്വപ്നം ആരെന്നറിയണ്ടേ? ഫറവോ. കേട്ടിട്ടുണ്ടോ? ചെറിയ ക്ലാസ്സുകളിൽ ഫറവോ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്, പേരെന്താ, എങ്ങനെയാണ് വന്നത്, എവിടുത്തെ അധികാരിയാണ് ഫറവോ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അങ്ങനെ ഫറവോയും ഒരു ദിവസം സ്വപ്നം കണ്ടു. വിചിത്രമായൊരു സ്വപ്നം. നോക്കിക്കേ, ചിത്രത്തിൽ കണ്ടോ? ഫറവോ കാണുന്ന ചിത്രത്തിൽ മെഴുത്ത പശുക്കൾ, മെഴുത്തു കൊഴുത്ത പശുക്കൾ.
അഴകുള്ള പശുക്കൾ. തീർന്നില്ല, നമ്മളെ സങ്കടപ്പെടുത്തുന്ന മെലിഞ്ഞ് വിരൂപമായ പശുക്കൾ. കഴിഞ്ഞില്ല, ഈ 7 പശുക്കളും 7 പശുക്കളും രണ്ടും ഇങ്ങനെ വന്ന് നിൽക്കുകയാ. ഇനിയാണ് ഭീകരമായൊരു കാര്യം. ഈ മെലിഞ്ഞ് വിരൂപമായ 7 പശുക്കളുണ്ടല്ലോ, കൊഴുത്ത് അഴകുള്ള 7 പശുക്കളെ വിഴുങ്ങുകയാ. മെലിഞ്ഞ് വിരൂപമായ 7 പശുക്കൾ കൊഴുത്തഴകുള്ള 7 പശുക്കളെ വിഴുങ്ങുകയാ. രാജാവ് ഉറക്കത്തിൽ നിട്ടുണർന്നു. എന്താ കാരണം? അർത്ഥം മനസ്സിലാകാത്ത പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം. രണ്ടാമതും ഫറവോ ഒരു സ്വപ്നം കണ്ടു. നോക്കിക്കേ ചിത്രത്തിൽ. ഒരു തണ്ടിൽ പുഷ്ടിയും അഴകുമുള്ള 7 ധാന്യക്കതിരുകൾ. നോക്കണം, പുഷ്ടിയും അഴകുമുള്ള 7 ധാന്യക്കതിരുകൾ. വീണ്ടും ശോഷിച്ച 7 കതിരുകൾ. എന്തായിരിക്കും സംഭവിക്കുക? ആ, ശരിയാണല്ലോ, പശുക്കൾക്ക് സംഭവിച്ചതുപോലെ തന്നെ ഇവിടെ എന്ത് സംഭവിച്ചു? ശോഷിച്ച കതിരുകൾ പുഷ്ടിയും അഴകുമുള്ള 7 കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നിങ്ങനെ ആലോചിച്ചിരിക്കേ എന്ത് ചെയ്യുകയാ? അവൻ വിഷാദമുഖനായി. അർത്ഥമറിയാതെ വിഷാദിച്ചിരുന്ന ഈ ഫറവോ ആലോചനയിലാണ്ടു. ഇവിടെയാണ് ദൈവം ഇടപെടുന്നത്. ഇത്തിരി നേരം മറഞ്ഞിരുന്ന നമ്മുടെ നായകനെ രംഗത്തേക്ക് കൊണ്ടുവരുവാൻ ദൈവം തിരുമനസ്സാവുകയാണ്. ഇവിടെ കഥയ്ക്കൊരു ട്വിസ്റ്റ് വരിക. ട്വിസ്റ്റ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കന്മാരാണെങ്കിലും കഥയിലെയും സിനിമയിലെയും വാക്കുകളൊക്കെ മനപ്പാഠമാണെന്ന് സിസ്റ്ററിന് അറിയാം. അപ്പോൾ ഇവിടെ കഥയുടെ ട്വിസ്റ്റ് എന്താന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എന്തൊക്കെയാ നമ്മൾ ഈ പാഠത്തിൽ കണ്ടതെന്ന് ഓർമ്മയുണ്ടോ? എന്താണ്? ആ, യാക്കോബിൻ്റെ മക്കൾ എത്ര പേരുണ്ട്? എത്ര പേരാ ഉള്ളേ? 12 പേർ. ഓക്കെ. യാക്കോബിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന പുത്രൻ ആരാണ്? ജോസഫ്. ഏറ്റവും മൂത്ത മകൻ ആരായിരുന്നു? ശരിയാണല്ലോ, റൂബൻ. ഏറ്റവും ഇളയ മകൻ ആരാണ്? ബെഞ്ചമിൻ. ജോസഫിന്റെ ഒന്നാമത്തെ സ്വപ്നമൊന്ന് പറഞ്ഞു നോക്കാവോ? ആ, ശരിയാ, പറഞ്ഞു. എന്താണത്? ആ, കറ്റകൾ എഴുന്നേറ്റ് നിന്ന് ജോസഫിനെ വണങ്ങുന്നു. രണ്ടാമത്തെ സ്വപ്നമോ? സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും എന്ത് ചെയ്യുകയാണ്? ജോസഫിനെ വണങ്ങുന്നു അല്ലേ? അപ്പോ ഈ ജോസഫ് സ്വപ്നം കാണുന്നവനും സ്വപ്നം വ്യാഖ്യാനിക്കുന്നവനുമായിരുന്നു.
പക്ഷേ അതിനേക്കാൾ പ്രിയപ്പെട്ടത് എന്തായിരുന്നു? ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും, പ്രതികൂലം എന്താ പ്രതികൂലം? ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങൾ, നമ്മളെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, നമുക്ക് സങ്കടമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അല്ലേ? ഈ സാഹചര്യങ്ങളിൽ പോലും സന്തോഷത്തോടെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ കഥാനായകൻ ജോസഫ്. ഇവിടെ ഈ ക്ലാസ് സിസ്റ്റർ നിർത്തുമ്പോൾ നമുക്ക് ഈ പാഠത്തിലെ കഥാനായകന്മാരെ കൂട്ടി ഒരു പാട്ടുപാടി നോക്കിയാലോ? എന്താണത്? യാക്കോബിൻ പുത്രൻ ജോസഫിൻ ജീവിതം യാതനാപൂർണം ആയിരുന്നെങ്കിലും ദൈവത്തിൻ പരിപാലന ഈജിപ്തിൽ നവ്യസ്ഥാനത്തേക്കെത്തിച്ചു സൂനുവേ. പാടി നോക്കാവോ? യാക്കോബിൻ പുത്രൻ ജോസഫിൻ ജീവിതം യാതനാപൂർണം ആയിരുന്നെങ്കിലും ദൈവത്തിൻ പരിപാലന ഈജിപ്തിൽ നവ്യസ്ഥാനത്തേക്കെത്തിച്ചു സൂനുവേ. ഇത് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ സിസ്റ്റർ പാട്ട് പൂർണ്ണമായിട്ടും പാടിത്തരാട്ടോ. അപ്പോൾ ഈ ഭാഗം പഠിക്കുമ്പോൾ നാം വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു വചനഭാഗമുണ്ട്, പറഞ്ഞു തന്നോട്ടെ. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വചനങ്ങൾ. ഏതാണ്? ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 1 മുതൽ 8 വരെ. അവിടെ പറയുന്നത് ഫറവോയുടെ സ്വപ്നത്തെക്കുറിച്ചാണ്. അത് മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിന് വ്യാഖ്യാനം എന്താണെന്ന് പഠിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ആ ഭാഗം പ്രത്യേക വിധം വായിക്കാൻ പറയുന്നത് കേട്ടോ. അടുത്തത്, വചനം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും നമുക്കൊരു വചനം വേണ്ടേ? എൻ്റെ വചനമെന്ന് പറയാൻ, നമ്മുടെ വചന ഡയറിയിൽ എഴുതി വെക്കാൻ, നമുക്ക് ഹൃദിസ്ഥമാക്കാൻ, ഒരാഴ്ചക്കാലം പറഞ്ഞുകൊണ്ട് നടക്കാൻ അഭിഷേകം വേണ്ടേ? അങ്ങനെ പഠിക്കാൻ ഒരു വചനം പറഞ്ഞു തരാം. നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും. നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും. വചനം ഏതാണ്? ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 25-ാം വാക്യം. 45-ാം അധ്യായം 25-ാമത്തെ വാക്യം. ഓർക്കുന്നുണ്ടോ പറഞ്ഞ കാര്യങ്ങളെല്ലാം? അപ്പോ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുഃഖങ്ങളും മറന്ന് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയെക്കുറിച്ച്, നമ്മോടുള്ള ഇഷ്ടത്തെക്കുറിച്ച്, നമ്മളെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് സന്തോഷവാന്മാരും സന്തോഷവതികളുമാകണം കേട്ടോ. അപ്പോൾ ഈ ക്ലാസ്സിൽ കേട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഓർത്ത് നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാലോ? ഏറ്റു നിൽക്കാം. ഓക്കെ, കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം.
സ്നേഹമുള്ള ഈശോയെ, അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്ത വചനങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ അങ്ങയുടെ വചനങ്ങൾ ഓരോന്നും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞു ഹൃദയങ്ങളെ അങ്ങയോട് ചേർത്ത് വയ്ക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്കെപ്പോഴും തുണയായി ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളിൽ, സങ്കടങ്ങളിൽ, ഞങ്ങളുടെ പരാജയങ്ങളിൽ അങ്ങയുടെ കൈപിടിച്ച് നടക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. കുഞ്ഞു മനസ്സായ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഈശോയെ, എന്നും ഞങ്ങളെ വഴി നടത്തുന്ന അങ്ങയുടെ ആ സ്നേഹത്തിന് മുൻപിൽ ജീവിതത്തെ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് പ്രിയപ്പെട്ട മകനായി മകളായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ പരിപാലനയുടെ കരങ്ങളിൽ എന്നും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.